Hello guys, welcome back to my channel. It's me Muhammad Shavin from Shiboozvibes. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലം അച്ചാറിന്റെ റെസിപ്പിയുമായിട്ടാണ്. മാങ്ങയിഞ്ചി കൊണ്ടൊരു വെറൈറ്റി അച്ചാറാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള മാങ്ങഞ്ചികളൊക്കെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പം നമ്മളിത് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇഞ്ചി വൃത്തിയാക്കുന്ന പോലെ ഇതിന്റെ തൊലി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇതിന്റെ തൊലിയൊക്കെ അരിഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യണം നമുക്ക്. ഇത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിത് മൂടി കൊടുക്കാം. അപ്പം ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് ഊറ്റിയെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. ഇത് ഈ മുളകും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇത് കാശ്മീർ മുളകാണ്, എരിവൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിനി അച്ചാറുണ്ടാക്കാം. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇനി നമുക്ക് കുറച്ച് കടുകിടാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കാശ്മീരി മുളകും ചതച്ചെടുത്തതൊന്ന് ഇടാം. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാങ്ങഞ്ചി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് മാങ്ങ കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇനി ഉപ്പും അച്ചാറും പൊടിയും ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടിയെടുക്കാം.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഈ സ്പെഷ്യൽ അച്ചാറിലേക്കുള്ള, മാങ്ങഞ്ചി അച്ചാറിലേക്കുള്ള സ്പെഷ്യൽ സാധനമാണ് ഈ ചെമ്മീൻ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിത് നന്നായി വറുത്തെടുക്കാം. വറുത്തെടുത്ത ചെമ്മീൻ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നല്ലോണം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സുർക്ക ഇതിലേക്കൊന്ന് ഒഴിക്കാം. ഇനി നമ്മളുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചെമ്മീൻ പൊടിച്ചെടുത്തത് ഇതിലേക്കൊന്നിടാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളുടെ അച്ചാറിന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായി, കാരണം നല്ല അടിപൊളിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഈ അച്ചാർ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അച്ചാർ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ സലാം.